നമ്മള് തുടങ്ങി, നമ്മള് Kerala ത്തിൽ കയറി. ഇനി നമ്മള് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നിടത്തോളം നമുക്ക് വാഹനങ്ങൾക്ക്, വലിയ വാഹനങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഒരിക്കലും പണി തീരാത്ത റോഡുകൾ.
ആ അതെ, ഈ രണ്ട് വർഷമാവും ഈ പണി കംപ്ലീറ്റ് ആവും. രണ്ട് വർഷം ഗ്യാരണ്ടി. ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ് കിലോമീറ്ററോളം നമ്മൾ സഞ്ചരിച്ച്.
അതെ അതെ,
ഏഹ് എന്തെങ്കിലും എവിടെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായോ?
ഇല്ല ഇല്ല.
ഇല്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെ ഒരു ഇരുന്നൂറ് കിലോമീറ്റർ നമുക്ക് പാസ് ചെയ്യണമെങ്കിൽ രണ്ട് ദിവസമാവും. ഏഹ് അതാണ് ഇവിടുത്തെ ബുദ്ധിമുട്ട്. Kerala ത്തിലെ ഭയങ്കര ട്രാഫിക്കും ജാമും.
ഇതിപ്പോ വെളുപ്പാങ്കാലം ആയതുകൊണ്ട് പിന്നെ ഒന്ന് അനങ്ങുമല്ലേ?
ആ അതെ അതെ, ഇവിടെയൊക്കെ വാഹനം ബ്ലോക്കാ. ഇനി നമ്മള് ഇങ്ങോട്ട് പോയാൽ കാലിക്കറ്റ്, അങ്ങനെ എറണാകുളം അങ്ങോട്ട് പോകും.
ആ
നമ്മളിപ്പോ നേരെ ഇങ്ങോട്ടാ പോണത്. നമ്മള് പിണറായിക്കാ പോണ.
ഓക്കെ.
അവിടെ പിണറായി പന്ത്രണ്ട് കിലോമീറ്റർ.
ആ പിണറായി പന്ത്രണ്ട് കിലോമീറ്റർ.
ഏഹ് പിണറായിക്കാ നമ്മൾ പോകുന്നത്.
ആ അതെ.
നമ്മളെ മുഖ്യമന്ത്രിയുടെ നാട്ടിലേക്കാ പോകുന്നത്.
ആ
മുഖ്യമന്ത്രിയുടെ വീട്ട്, അവിടെ വീട്ടുകാർക്ക്.
നമുക്ക് നേരെ പോയി കംപ്ലൈന്റ് അവിടെ കൊടുക്കാം.
ആ അതെ, മുഖ്യമന്ത്രി ഒന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. ഈ കാലാവസ്ഥ അങ്ങനെയാണല്ലോ നമ്മുടെ നാട്ടില്.
അതെ.
മഴ, വെയില്. ഏഹ് മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു വർക്കും നടക്കൂലല്ലോ.
ആ
നമ്മളാരെയും കുറ്റം പറയല്ല, ഏഹ് നമ്മൾ അനുഭവിക്കുക, നമ്മൾ സഹിക്കുക, വേറെ ഒരു രക്ഷയില്ല.
ആ
നമ്മൾ എവിടെയെങ്കിലും പോയി ഒച്ചകളേറ്റിട്ട് ഒരു കാര്യമില്ല. രണ്ട് വർഷം കൂടെ Kerala ശ്രമിച്ചേ പറ്റൂ. ഈ ഈ റൂട്ടിൽ യാത്ര ചെയ്യുന്നവര്
ആ
ശ്രമ ശ്രമിച്ചേ മതിയാവും. രണ്ട് വർഷം കഴിഞ്ഞാൽ ഇതിനൊക്കെ നമുക്ക് ടൈം കിട്ടും. ഫൂന്ന് പറഞ്ഞ് പോവാം. ഏഹ്
ഉം.
ഹലോ, എടാ ഞാൻ അങ്ങോട്ട് എത്തൂല, ഇനി കൂത്തർമുണ്ട് വരുവാ. അത് രാവിലെ തന്നെ വണ്ടി സ്റ്റാർട്ടാക്കി. ഞാൻ എന്താ പറഞ്ഞത്, ഞാൻ എനിക്ക് മറ്റേ വണ്ടി ഇപ്പൊ കുറച്ചേരിക്കൊണ്ട് വാങ്ങി, പക്ഷേ കണക്കിന് എണ്ണത്താൻ കഴിയില്ല.
അപ്പൊ അങ്ങനെ നമ്മൾ നമ്മുടെ ലോഡും കൊണ്ട് കണ്ണൂർ പിണറായിൽ എത്തിയേക്കണം അല്ലേ അണ്ണാ?
അതെ, പിണറായി നമ്മളെ മുഖ്യമന്ത്രിയുടെ നാടായ പിണറായിലാണ് ഇപ്പോൾ ഉള്ളത്.
അതെ അതെ.
ഇവിടെ ഇവിടുന്ന് കുറച്ച് പോയാൽ മുഖ്യമന്ത്രിയുടെ വീടാണെന്ന് പറഞ്ഞത്.
അവിടെ തൊട്ടടുത്താണ്.
ആ അപ്പോൾ
ഞങ്ങളിവിടെ ഈ ഗോഡൗണിക്ക് മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നാലാമത്തെ ലോഡായിട്ടാണ് ഇറക്കുന്നത്.
ആ ആഹാ പിന്നെ നമുക്ക് ഇനി എത്ര സമയം കൊണ്ട് എത്ര സമയം കൊണ്ട് നമുക്ക് ഈ ലോഡ്?
അത് ഇനി ഇവിടുന്ന് ചെറിയ വാഹനങ്ങൾ ഇങ്ങനെ കൊണ്ടുപോകും.
ആ
ഇവിടെ ഈ പരിസര പ്രദേശമായ ഒരു നാൽപ്പത് അമ്പത് കിലോമീറ്ററിനുള്ളിൽ കൂത്തുപറമ്പ്, കണ്ണൂർ ടൗണ്, തലശ്ശേരി, മാഹി, ഇവർക്കൊക്കെ ഇവരാണ് സപ്ലൈ ചെയ്യുന്നത്.
ആ ആ ഉം, ഉം.
അപ്പോൾ ചെറിയ വാഹനങ്ങൾ ഒരു അമ്പത് ബാഗ്, നാൽപ്പത് ബാഗ്, എഴുപത് ബാഗായിട്ട് കൊണ്ടുപോയിട്ട് വേണം ഇത് കഴിയാൻ.
ഓക്കെ.
ഏകദേശം ഒരു നാല് മണി, ഇപ്പോൾ സമയം എട്ട് മണിയല്ലായിരുന്നു, ഒരു മൂന്ന് മണി നാല് മണി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉം. വൈകുന്നേരമാവും.
അതെ, ചിലപ്പോൾ അതിന് മുന്നേ തീരും, ചിലപ്പോൾ വൈകുന്നേരം ആവും.
നമ്മളിപ്പോൾ നിൽക്കുന്നത് സൗത്ത് പിണറായി ഭാഗത്താണ്. ഏകദേശം വൈകുന്നേരമാകും നമ്മുടെ ലോഡ് ഇറങ്ങി lorry ഒന്ന് കാലിയാകാൻ. ലോഡ് മാറ്റിയിറക്കുന്ന ചെറിയ വാഹനങ്ങൾ വരുന്ന സമയമനുസരിച്ചാണ് നമ്മുടെ വണ്ടിയിലിരിക്കുന്ന ലോഡ് അൺലോഡ് ആവുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയമായപ്പോൾ നമ്മൾ അടുത്ത് കണ്ട ചെറിയൊരു ഹോട്ടലിലോട്ട് കയറി. ചില്ലുകൂടാരത്തിനകത്ത് അപ്പവും പുട്ടും പൊറോട്ടയൊക്കെ ഇരിപ്പുണ്ട്. എനിക്ക് പുട്ടും മുട്ടക്കറിയും, റിയാസ് അണ്ണന് പുട്ടും കടലയും, ഷാഫി അണ്ണന് പൂരിയും ഗ്രീൻ പീസും. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഫുഡിന്റെ രുചിയെന്ന് വേറെ തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ പുറത്തോട്ടൊക്കെ പോയിട്ട് തിരിച്ചു വന്ന് കഴിക്കുമ്പോൾ. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പുറത്തോട്ടിറങ്ങി. നാട്ടിൻപുറത്തെ കാഴ്ചകൾ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. പ്രത്യേകിച്ച് ഓടിട്ട പഴയകാല ഇരുനില കെട്ടിടങ്ങൾ. ഇതാണ് സൗത്ത് പിണറായിലെ C P I party office. Party ബന്ധങ്ങളൊന്നും ഉള്ള ആളല്ലെങ്കിലും കണ്ണൂർ വന്നിട്ട് ഒരു പാർട്ടി ഓഫീസ് കണ്ടിട്ട് കാണിക്കാതെ പോകുന്നത് എങ്ങനെയാണ്? അടുത്തായിട്ട് ഇനി ഒരു വായനശാലയും കണ്ടു. ലോഡ് ഇറക്കി തീരാൻ ഏകദേശം ഇനി വൈകുന്നേരമാകും. അതുവരെ സമയം ചെലവഴിക്കാനായിട്ട് ഞാൻ വായനശാലയ്ക്ക് അകത്തോട്ട് കയറി. അകത്തോട്ട് കയറുമ്പോൾ ആദ്യം കാണുന്നത് നാടിനു വേണ്ടി പോരാടിയ മഹാത്മാക്കളുടെയും നേതാക്കളുടെയും ഫോട്ടോകളാണ്. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് അമ്പത്തേഴ് കാലഘട്ടത്തിൽ സൗത്ത് പിണറായിലെ ഈ സാമൂഹ്യ വിദ്യാഭ്യാസ കേന്ദ്രത്തിൽ അംഗങ്ങളായിരുന്നവരുടെ ഫോട്ടോയും പേര് വിവരങ്ങളും ഇവിടെ തന്നെ ഇന്നും സൂക്ഷിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഈ കാണുന്ന അറുപത് പേരിൽ ഇന്ന് പലരും അറിയപ്പെടുന്ന വ്യക്തികളും ഉണ്ടായിരിക്കാം. മൂലയ്ക്കായിട്ട് ഒരു വടവും ഇരിപ്പുണ്ട്. പുറത്ത് അൺലോഡിംഗ് നടക്കുന്നത് ഇതിനകത്തിരുന്നു കൊണ്ട് തന്നെ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. സമയം ചെലവഴിക്കാനായിട്ട് ഒരുപാട് പുസ്തകങ്ങൾ ഇതിനകത്ത് ഇരിപ്പുണ്ട്. അതിൽ എനിക്കിഷ്ടപ്പെട്ടത് ബാലഭൂമിയാണ്. പണ്ട് എൻ്റെ കൊച്ചിലെ വെള്ളിയാഴ്ച തോറും ബാലരമയും കളിക്കുടുക്കയും ബാലഭൂമിയൊക്കെ വരുന്നതും കാത്തിരിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കുട്ടിക്കാലത്ത് ഒരുപാട് ഓർമ്മകൾ മനസ്സിൽ ഓടി വന്നു. ഉച്ചയായപ്പോഴത്തേക്ക് ഞാൻ പുറത്തിറങ്ങി lorry ക്കടുത്തോട്ട് വന്നു. ലോഡ് ഏകദേശം പകുതി തീർന്നു. നമ്മുടെ
കഴിഞ്ഞ ചൊവ്വാഴ്ചയായിട്ടാണ് ഇവിടുന്ന് പെരുമ്പാവൂരിൽ നിന്ന് അഹമ്മദ് നഗറിലേക്ക് പ്ലൈവുഡുമായിട്ട് പോയത് നമുക്ക്.
ഇന്നിപ്പോ ഏഴാം ദിവസം തിങ്കളാഴ്ച.
ആ ഏഴാം ദിവസമായ ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പൊ ഞങ്ങൾ തിരിച്ച് നാട്ടിലെത്തിയിട്ടുണ്ട്, Kerala ത്തിലുണ്ട്.
ഉം.
നാട്ടിൽ വീട്ടിലേക്ക് എത്തിയിട്ടില്ലെങ്കിലും Kerala ത്തിലുണ്ട്.
അതെ.
അപ്പൊ നമുക്ക് ഏഴ് ദിവസമാണ് ഇപ്പൊ ആയത്. അപ്പൊ നമ്മൾ പെരുമ്പാവൂരിൽ നിന്ന് അഹമ്മദ് നഗറിലേക്ക് പോയത് എൺപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മൾ വാടക.
ഉം.
ഏഹ് അവിടുന്ന് നമ്മൾ പിന്നെ ഓഫീസിൽ പോയി എട്ട് കിലോമീറ്റർ പോയ ഓഫീസുണ്ട്.
ഉം. ആ
അവിടെ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ഓഫീസുണ്ട്, അഹമ്മദ് നഗർ ബാലുവിന്റെ ഓഫീസ്, മയൂരി എന്നൊക്കെ പറയും, ഗണേശ് ട്രാൻസ്പോർട്ട് അഹമ്മദ് നഗറിൽ.
ആ ഓക്കെ.
അവിടെ പോയി നമ്മൾ വൈകുന്നേരം ഒരു അഞ്ച് ആറ് മണിക്ക് അവിടെ എത്തി.
ആ
പിറ്റേന്ന് രാവിലെ ഒരു എട്ട് ഒമ്പത് മണിയായപ്പോൾ നമുക്ക് ലോഡായി, കണ്ണൂരിലേക്ക് ലോഡായി.
ഉം.
അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് കണ്ണൂരിലേക്ക് വാടക തൊണ്ണൂറായിരം രൂപയാണ്.
ഉം.
അപ്പോൾ എട്ട് ഒമ്പത് പതിനേഴ് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപക്ക് ഇപ്പൊ ഞങ്ങൾ ഏഴ് ദിവസം കൊണ്ട് ഈ വണ്ടി ഓടി.
ആ
വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. വണ്ടി കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല വണ്ടിയാണ്. ബി എസ് ഫോർ വണ്ടിയാണ്, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ് വണ്ടി.
അതെ, നമ്മുടെ വണ്ടി എന്ന് പറയുന്നത് എം കെ ബ്രദേഴ്സിന്റെ താഴക്കോട് സുൽത്താൻ.
ആ ഇത് ആ ഇത് താഴെക്കോടുള്ളതാണ് എം കെ പ്രദേശ്. പെരിന്തൽമണ്ണ നിന്ന് മണ്ണാർക്കാട് റൂട്ടിൽ ഒമ്പത് കിലോമീറ്റർ പോയാൽ താഴെക്കോട് എന്ന് പറയും.
ആ
അവിടെ ഒരുപാട് ലോറികളുണ്ട്, ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് lorry ഈ താഴെക്കോടുണ്ട്.
ആ
ഒരു lorry പാർക്കിങ്ങിന് ഉണ്ടാവും.
ഓക്കെ.
പിന്നെ അവിടുത്തെ ഒരു വണ്ടിയാണിത് എം കെ പ്രദേശ്. ഇവർക്ക് നാല് വണ്ടി ഉണ്ടായിരുന്നു, ഇപ്പൊ രണ്ട് വണ്ടിയുള്ളൂ.
ആ
രണ്ട് വണ്ടി അവര് കൊടുത്തുപോയി. ഒരു ഓണർ സൗദിയിൽ പോയി. അവര് സൗദിയാണ് കൂടുതൽ ഉള്ളത്.
ഉം.
അപ്പോ മൂന്ന് പേരാണ് അവർ, ഏട്ടനനിയന്മാരാണ്, ഫിറോസ്, ജാസി, ഫൈസല്.
വണ്ടി ബി എസ് ഫോർ ആണെന്ന് പറഞ്ഞു.
ആ ഇല്ല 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 ഇല്ല
അപ്പൊ നമുക്ക് ആഡ് ബ്ലൂ ഒന്നുമില്ല ഇത്?
ബി എസ്
അപ്പൊ ആ
ബി ആ
സിക്സിനും ബ്ലൂ
ഓക്കെ. അപ്പൊ പലരും
ഇത് ബി എസ് സിക്സ് വണ്ടിക്കാണ് ആഡ് ബ്ലൂ വരുന്നത്.
ആ അതെ.
അതിപ്പോ ഏകദേശം നമ്മളിപ്പോ ഇത്ര നമ്മളിപ്പോ ഏകദേശം ഒരു മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഏഴ് ദിവസം കൊണ്ട് നമ്മൾ ഓടി.
ഉം.
അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ ആഡ് ബ്ലൂ ഉള്ള വണ്ടിയാണെങ്കിൽ ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് രണ്ട് ബക്കറ്റ് നാൽപ്പത് ലിറ്ററിന്റെ അടുത്ത് ആഡ് ബ്ലൂ വരും.
ആ ആഡ് ബ്ലൂ അടിക്കാം.
അതിന് തന്നെ ഏകദേശം ഒരു മൂവായിരം രൂപ വരും.
Okay okay.
ആ മൂവായിരം രൂപ എക്സ്പെൻസ് വരിക എന്നല്ലാതെ അതുകൊണ്ട് വലിയ ഉപയോഗമൊന്നുമില്ല. അപ്പൊ അതേ ആ കിട്ടുന്ന അതേ മൈലേജ് ഈ വണ്ടിക്ക് കിട്ടുന്നുണ്ട്.
ഉം ഉം. ഓക്കെ ഓക്കെ.
സോ ഓരോ പ്രൊഡക്റ്റ് ഓരോ കമ്പനിക്ക് അനുസരിച്ചുള്ളതാണ്. ഏഹ് ഇനി ടെക്നോളജികൾ വലുതായിക്കൊണ്ടിരിക്കല്ലേ, അപ്പൊ അതിൻ്റെതായ വളർച്ചക്കനുസരിച്ചുള്ള മാറ്റങ്ങൾ വരും.
ആ അപ്പൊ അവർക്ക് അതെ
ഏഹ് ഇപ്പോ ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ,
അതെ ആ അതെ അതെ ആ കറക്റ്റ്.
രണ്ടായിരത്തി പത്തൊമ്പത് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ
ഏഹ് അപ്പൊ ഇതിന് ആഡ് ബ്ലൂ ഒന്നുമില്ല, ബി എസ് ഫോർ വണ്ടികളാണ്. ബി എസ് ഫോർ വണ്ടിയാണ് ഏറ്റവും നല്ലത്.
ആ
അത്യാവശ്യം മൈലേജും പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
ബി എസ് സിക്സ് ഫുള്ള് എല്ലാ സെൻസർ തന്നെയാണ് ഇതും.
പലർക്കും ഒരു ച- പലരും പറയുന്ന കേട്ടിട്ടുണ്ട് ബി എസ് ഫോർ തൊട്ടേ ആഡ് ബ്ലൂ ഉണ്ടെന്ന്. അത് പക്ഷേ മറ്റ്
അത് ഉണ്ട്, ആഡ് ബ്ലൂ ഉണ്ട്, B S four AdBlue ഉണ്ട്.
B S four B S four last തൊട്ടുണ്ട്.
അത് ഭാരത് ബെൻസിനുണ്ട്, ആ
ഭാരത് ബെൻസ് മാത്രമാണോ ഉള്ളത്, അതോ വേറെ മഹീന്ദ്ര, tata അതിനുണ്ട്?
അതിനും ഉണ്ട്, നേവി സ്റ്റാർ അങ്ങനെ എല്ലാം ഉണ്ട്.
അപ്പൊ ലെയ്ലാൻഡിന് ഇല്ല.
ലൈലാൻഡ് ബി എസ് സിക്സ് മുതലേ തുടങ്ങി സ്റ്റാർട്ടാകും.
Leyland B S B S four AdBlue ഇല്ല, ബി എസ് സിക്സ് ആണ് സ്റ്റാർട്ടിങ് ലൈലാൻഡിന്.
ഉം, ഉം, ഉം.
ഏഹ്
റിയാസ് അണ്ണനും ഷാഫി അണ്ണനും ഇപ്പൊ ഒരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ ആ മുന്നൂറ് ഇരുന്നൂറ് സബ്സ്ക്രൈബ് ഒക്കെ ആയിട്ടുള്ളൂ.
ആ, തുടക്കക്കാരാണ്. ഇപ്പൊ ഏകദേശം മുന്നൂറ് ഇരുന്നൂറ് ആ ഒരു റേഞ്ചിലാണ്, അത്രയേ ഉള്ളൂ. അപ്പോ
ഇപ്പൊ ഇന്ന ഇന്ന വീഡിയോ കാണുന്നുണ്ടെങ്കിൽ lorry ലൈഫ് റിയാസ് എന്നടിച്ചാൽ എന്റെ വീഡിയോ കിട്ടും.
അതെ, ഷാഫി അണ്ണന്റെ ആണെങ്കിൽ truck life
പറയൂ അമ്മാനെ, ശ്രദ്ധിക്കാം അമ്മാനെ. ആ
Truck life Shafi.
truck life Shafi എന്ന് പറഞ്ഞ് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ കറക്റ്റ് ഷാഫി അണ്ണന്റെ വീഡിയോ കിട്ടും.
ഷാഫിയുടെ വീഡിയോ കിട്ടും.
Lorry ലൈഫ് Riyas ആണ്.
പിന്നെ lorry life റിയാസ് എന്നടിച്ചു കഴിഞ്ഞാൽ റിയാസിന്റെ വീഡിയോ കിട്ടും.
അപ്പോൾ കൂടുതൽ ഇനി എന്നോടൊപ്പം കാണാൻ കഴിയില്ലെങ്കിൽ അവരെ കാണണമെന്നുണ്ടെങ്കിൽ ഈ അവരുടെ പേര് അടിച്ചു നോക്കി യൂട്യൂബ് ചാനൽ നോക്കിക്കഴിഞ്ഞാൽ അവരെ ഡെയിലി വീഡിയോസ് കാണാം.
അതെ. പിന്നെ ഇതുപോലെ ഞങ്ങളെ കൂടെ ആർക്കെങ്കിലൊക്കെ വരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങളെ കൂടെ വരാനൊന്നും നമുക്ക് ബുദ്ധിമുട്ടില്ല.
ആ
ഒരാൾക്ക് എപ്പോഴും ഞങ്ങൾ എൻട്രി തരുന്നതാണ്.
അതെ,
ഏഹ്
മൂന്ന് പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്.
അതെ, കിടന്നും ഇരുന്നും ചെരിഞ്ഞും മറിഞ്ഞൊക്കെ പോവാം.
അതെ, ഉം കിടക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. ഫുള്ള് ബെഡ് നിരത്തി ഇട്ടേക്കുവാണ് ഇരിക്കാനുള്ള സീ.
അതെ, അതിനെല്ലാം നിങ്ങൾ വീഡിയോയിൽ കാണാം വണ്ടിയുടെ ഉള്ളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്.
അതെ അതെ അതെ.
ഏഹ്
അപ്പൊ ഇതിന് തീർന്നു കഴിഞ്ഞാൽ ഇനി നമ്മളെ റൂട്ട് എങ്ങോട്ടാണ്?
തീർന്നത് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഒരു ഒമ്പത് കിലോമീറ്റർ പോയാൽ മാഹി ബൈപ്പാസ് വരും, പെട്രോൾ പമ്പ് ഉണ്ട് അവിടെ.
ആ ആ അതെ അതെ.
അവിടെ പോയിട്ട് പെട്രോൾ ഡീസലൊക്കെ അടിച്ച് ഫുള്ളാക്കിയിട്ട് നമ്മൾ ഇനി ഓണർക്ക് വിളിക്കേണ്ട ഒരു പരിപാടി ഉണ്ട്.
ഇല്ല, ആ ആ
സാധാരണ നമ്മൾ ഓണറൊന്നും വിളിക്കാറില്ല, വേറെ ലോഡ് നോക്കി പോവാറാണ്.
ഉം ടെസ്റ്റ് ആവാറായി.
അപ്പൊ നമ്മളെ വണ്ടി ടെസ്റ്റ് ആവാറായി. അപ്പൊ നമ്മൾ തമിഴ്നാട് പോയിട്ട് വേണം അത് ചെയ്യാൻ.
ആ
വണ്ടിയിലെ എ സി ആ ടെസ്റ്റ് നമ്മള് മലപ്പുറം പെരിന്തൽമണ്ണ ആർ ടി ഓഫീസിലാണ് ഈ വാഹനം ഉള്ളത്.
ടെസ്റ്റ് എല്ലാം അവിടെയാണോ കൊടുക്കുന്നത് വർക്ക്? അപ്പൊ അവിടെ വർക്കെല്ലാം കൊടുക്കുന്നു.
വണ്ടിന്റെ വർക്ക് കൊടുക്കുന്നത് തമിഴ്നാട്ടിൽ.
വർക്കെല്ലാം നടക്കുന്നത് പെയിന്റിങ്, സ്റ്റിക്കർ വർക്ക്, അങ്ങനത്തെ. നമുക്ക് വണ്ടിയിൽ എ സി വെക്കേണ്ട ഒരു പ്ലാൻ ഉണ്ട്.
ആ
അപ്പോൾ അതിനുള്ള സജ്ജീകരണം ഇപ്പം ഇല്ല. അപ്പോൾ അത് നമ്മൾ ഡോറെല്ലാം മാറ്റി.
അപ്പോ ലാഭം അതാണോ തമിഴ്നാടാണോ?
ആ ലാഭം തമിഴ്നാട്. എന്ത് വാ- വാഹനത്തിന് എന്ത് വർക്കിനും തമിഴ്നാടാണ്.
ലാഭം ലാഭവും പിന്നെ പ- പൈസ കൊണ്ടുള്ള ലാഭവും ടൈം കൊണ്ടുള്ള ലാഭവും അവിടെ തന്നെ.
പിന്നെ വർക്കും ക്വാളിറ്റി ഉണ്ട്.
അവിടെ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് കൂടുതൽ വ്യവസായം മാതിരിയാണ് വർക്ക്ഷോപ്പുകൾ.
വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ക്വാളിറ്റി പെട്ടെന്ന് തീർക്കും.
ആ അതെ അതെ, മുക്കിന് മുക്കിന്.
ഒരു ഒരുപാട് ഷെഡുകളാണ്.
ഉം
പുതിയ ചേസെല്ലാം എടുത്തു കഴിഞ്ഞാൽ നേരെ കരൂര്, തൃച്ചങ്കോട്, നാമക്കൽ, ഇതാണ് നമ്മുടെ Kerala വണ്ടികൾ ആശ്രയിക്കുന്നത്.
ഉം ആ അതെ
നേരെ അങ്ങോട്ട് പോയിട്ട് നമ്മൾ സ്റ്റാൻസർ നമ്മൾ അവർ മോഡൽ കാണിച്ചു തരും. നമ്മൾ അവർ പറയും, നമ്മൾ പറയുന്ന മോഡൽ അവർ കെട്ടിത്തരും.
അതെ
എന്തായാലും ഒരു പുതിയ lorry ഇപ്പോൾ ഒരു ചേസ് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു നാൽപ്പത് ദിവസം, മുപ്പത്തഞ്ച് ദിവസം, മുപ്പത് ദിവസം ഏഹ് അവിടെ ഷെഡിൽ വേറെയും കുറേ വാഹനങ്ങൾ ഉണ്ടാവും.
ആ
അപ്പോൾ വർക്കിനനുസരിച്ചാണ് നമുക്ക് നേരത്തെ ചിലപ്പോൾ കിട്ടും.
ആ
അവർ ഇരുപത്തഞ്ച് ദിവസം പറയും, പക്ഷെ വണ്ടി കയ്യിൽ കിട്ടുമ്പോൾ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസം നാൽപ്പത് ദിവസം ആവും.
ഉം ഓക്കെ
ചേസ് എല്ലാം എടുത്തിട്ട് അങ്ങോട്ട് തമിഴ്നാട്ടിലേക്ക് പോകലാണ് എല്ലാവരും.
അതെ
lorry ആയാലും ബസ്സായാലും നമ്മൾ പറയുന്ന അവിടെയാണ് നല്ല മോഡലുകളും ഐറ്റംസുകളും ഓരോ പുതിയ പുതിയ മോഡലുകളൊക്കെ അവിടെയാണ് ഇറക്കാറുള്ളത്.
ആ ഓക്കെ. ഹലോ ഗൈസ്, ഇപ്പോ സമയം ഏകദേശം ഒന്ന് നാപ്പത്തൊന്നായി. അങ്ങനെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സമയമായി. അങ്ങനെ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയത് ചോറും പൊരിച്ച മീനും.
പൊരിച്ച മീനും ചോറും. വേണ്ട, വേറെ സ്പെഷ്യൽ ഉണ്ട്.
എന്താണ്
നമ്മുടെ സ്പെഷ്യൽ എടുത്തു.
ഇവിടെ? ആ തൈര്.
ഇന്നിപ്പോ നമുക്ക് കറി വെക്കാനൊരു ഇൻട്രസ്റ്റ് ഇല്ല. ഏഹ് ഇനിയിപ്പോ കറി വെക്കണേ ഉള്ളി, തക്കാളി, ഉള്ളി നമ്മളടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്.
അതെ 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 അതെ
തക്കാളി, പച്ചമുളക്, മറ്റുള്ള ഐറ്റംസുകളൊക്കെ ഒരുപാട് വാങ്ങാനുണ്ട്.
അതെ
അപ്പൊ പിന്നെ അവിടെ ടൗണിൽ പോകണം.
അതെ ഇവിടെ നിന്ന് വണ്ടി വിളിക്കണം.
ഏഹ് ഇത് ഇപ്പൊ നമ്മൾ വണ്ടി നിൽക്കുന്ന അതേ ജംഗ്ഷനിൽ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഏഹ് അപ്പൊ നമ്മൾ മീൻ വാങ്ങി പൊരിച്ചിട്ടുണ്ട്.
ഉം അതെ
പിന്നെ ഒരു തൈര് കൂട്ടിയടിക്കാന്ന് വിചാരിക്കുന്നുണ്ട്.
അതെ
ഇത് ശരിക്കും നല്ല ഭക്ഷണമാണ്. ഏഹ്
അതെ. ഇപ്പോ ലോഡെന്ന് പറയുന്നത് ഏകദേശം പകുതിയോളം ആയതേ ഉള്ളൂ. ഇനി ആ പകുതി കൂടുതൽ ഇറങ്ങി.
പകുതി ഒരു എഴുപത്തഞ്ച് ശതമാനം ഇറങ്ങി. ഏഹ് ഇനി
അപ്പൊ ഇനിയും സമയം എടുക്കും. രണ്ടു മണി ആകുന്നു, എന്തായാലും അഞ്ചു മണി.
ഒരു നാല് മണി അഞ്ചു മണിയാവും ഇറക്കി കഴിയാൻ.
ആ അപ്പൊ നമ്മുടെ ഫുഡ് കഴി ചടങ്ങിലോട്ട് കിടക്കാം.
ഏഹ് അതെ, ഇപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇപ്പൊ ഏകദേശം ഭക്ഷണ ടൈമല്ല.
നമുക്കിന്ന് ചോറുണ്ട്, പൊരിച്ച മീനുണ്ട്, തൈരുണ്ട്,
കപ്പയുണ്ട്, പൊട്ടുണ്ട്, കടലയുണ്ട്,
അതെ, പിന്നെ അതെ, അച്ചാറെല്ലാം കഴിഞ്ഞ്
അച്ചാർ തീർന്നു പോയി,
പൊട്ടുണ്ട്,
അതെ,
പിന്നെ ഇതിലേക്ക് ഉപ്പുണ്ട്.
കടലയുണ്ട്,
ഏഹ്
ഉപ്പുണ്ട്, മുളകില്ല.
വെളിച്ചെണ്ണയുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഏഹ് പിന്നെന്താണ്, നമ്മള് മീനെല്ലാം വാങ്ങി.
അതെ
ഏഹ് മീനെല്ലാം ആ കടയിൽ നിന്ന് തന്നെ ക്ലീൻ ആക്കി തന്നു.
ആ
നമ്മളിവിടെ വന്ന് പൊരിച്ച് ഫ്രഷാക്കി വെച്ച്.
ആ അതെ.
ഇനി നമ്മള് ഇത് എല്ലാവർക്കും ഇഷ്ടമുണ്ടാവൂല ഈ ഭക്ഷണം.
അപ്പോ
ഏഹ് റിച്ച്, അതെ, ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്.
വിശക്കുന്നവർക്ക് ഇഷ്ടപ്പെടും.
ഏഹ് അപ്പോ തൈരും
ആ അതെ. അപ്പോ നമ്മള്
ഹെൽത്തി
തൈരും ചോറും പൊരിച്ച മീനും കൂടെ കൂട്ടി ഒരു പിടി
പൊരിച്ച മീനും, അതെ,
തൈരും ഹെൽത്തി ഫുഡും.
പിടിച്ചിട്ട് നമ്മൾ ഇവിടെ കിടന്ന് ഒന്ന് കറങ്ങിയിട്ട്
തൈര് അതുപോലെ ഇതിലേക്ക് ഓംപ്ലേറ്റ്, മുട്ട പൊരിച്ചത്, ഏഹ് ഓംപ്ലേറ്റ്, അതുപോലെ മീന്, ബീഫ് പൊരിച്ചത്, ഇതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ മൂലിയർക്ക് ഒരു ഒന്നും
ഉം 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 ഉം
ജിങ്കാലാല, ഇത് ജിങ്കാലാലാണ്.
വേണ്ട. ഏഹ് മൂലിയർക്ക് പിന്നെ ഒന്നും വേണ്ട.
ഐ.
ഏഹ്
കുറച്ചേ കഴിയും.
അത് ബിരിയാണി അണ്ണാ.
അത് ബിരിയാണി അല്ല, അത് മീൻ.
ആ മതി മതി.
അരപ്പിട്ടിളകിയത് കുറച്ച് മുളകും കടിക്കാൻ മുളകും കൂടെ കിട്ടിയെന്നെങ്കിൽ.
മീൻ എങ്ങനെയുണ്ട്? ആ മുളക് നമ്മുടെ തീർന്നു പോയിട്ടുണ്ട്. ഇനി കടയിൽ പോയി മുളകുണ്ടെന്ന് വിചാരിച്ച് അതിലുണ്ടാവുമല്ലോ ഒന്നോ രണ്ടോ മുളക് ഇല്ല. അപ്പൊ കേസ് നമ്മളെ മുളക് തീർന്നു പോയിട്ടുണ്ട്. ഈ തക്കാളി, കരിവേപ്പില, മല്ലിയില അതെല്ലാം വാങ്ങണം. അപ്പൊ അത് അതിന് മടിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഇന്നൊരു എളുപ്പപ്പണി എന്ന് പറയും, കുറുക്ക് വഴി.
ഉം.
ഏഹ് ചോറ് വേണോ? ചോറ് വേണം എടുത്തോ, മതിയോ?
ഉം, അതെ. ഉം.
ഏ അതെന്നാ പരിപാടി അച്ചായ നീ കാണിക്കുന്നത്?
തിന്നു തുടങ്ങിയ പിന്നെ നിർത്തൂല, രാത്രി കഴിക്കണ്ടേ?
ആ നീ നിർ നീ കഴിക്കണോ അത് നോക്കണ്ട. രാത്രി രാത്രി കത്തല്ല, നമ്മൾ ചിലപ്പോ രാത്രി കത്തില്ലെങ്കിലോ ഏ നമ്മൾ ജീവിച്ചിരിപ്പില്ല, എന്ത് ചെയ്യും?
ഉം.
അപ്പൊ ആ ചോറ് വേസ്റ്റായില്ലേ?
അയ്യോ. ഇത്രയും വലിയ ഉദാഹരണം വേണോ?
ആ അതെ, രാത്രിക്കത്തെ രാത്രി ഇപ്പൊ നമ്മൾ ജീവിക്കുക.
കഴിക്കാം.
രാത്രി പലതും സംഭവിക്കാം. ഏ
ഉം.
നമുക്ക് മുന്നോട്ടൊരു സെക്കൻഡ് വരാൻ ഉണ്ട് എന്ന് നമ്മൾ പ്രതീക്ഷിക്കാനേ പാടില്ല. കിട്ടിയാൽ കിട്ടി, ഏ അത്രേ ഉള്ളൂ.
അതെ അതെ.
സമയം ഏകദേശം അഞ്ച് മണിയായപ്പോഴത്തേക്കും നമ്മുടെ ലോഡ് ഏകദേശം ഇറക്കി തീർന്നു. ചെറുതായിട്ട് മഴയും പെയ്തു തുടങ്ങിയിട്ടുണ്ട്. തണുത്ത കാലാവസ്ഥയായപ്പോൾ ഓരോ ചായ വെച്ച് കുടിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. കയറിയ കടയിലാണെങ്കിൽ ഞാൻ ഇന്നേ വരെ കാണാത്ത പലഹാരങ്ങൾ വരെയുണ്ട്. അതിലൊന്നാണ് റിയാസനെ ഇപ്പോൾ കഴിക്കുന്ന കോഴിക്കാൽ എന്ന് പറയുന്ന ഒരു ഐറ്റം. കൂടാതെ കപ്പക്കിഴങ്ങ് ബജ്ജി, അങ്ങനെ ഒരുപാട് ഒരുപാട് പുതിയ പുതിയ പലഹാരങ്ങൾ ഞാൻ ഇന്നിവിടെ കണ്ടു. ചായയൊക്കെ കുടിച്ച് ലോഡിങ്ങാരെ കണ്ട് യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
അപ്പൊ നമ്മൾ നമ്മുടെ മുഖ്യമന്ത്രിയുടെ നാടായ പിണറായിയില് നമ്മൾ ലോഡ് ഇറക്കി കഴിഞ്ഞ്
എന്തോ
ആ
നമ്മൾ തിരിച്ച് പുറപ്പെട്ടു.
അതെ.
ഇനി ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്ററോളം പോയി കഴിഞ്ഞാൽ നമുക്ക് മാഹി പമ്പ് കിട്ടും, പെട്രോൾ പമ്പ് ബൈപ്പാസിലുള്ള.
ആ ആ
ആ പമ്പിൽ പോയി ഡീസൽ അടിച്ച് നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് അടുത്ത ലോഡ് നോക്കും.
ആ
അടുത്ത ലോഡ് നമ്മൾ വിളിച്ചു വെച്ചിട്ടുണ്ട്.
ആ
രാത്രി കൺഫേം ആവുള്ളൂ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ആ
ഞങ്ങളുടെ പെരുമാറ്റവും കാര്യങ്ങളും ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ അനീഷിന്റെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ടാവും.
അതെ അതെ.
അങ്ങനെ ഞങ്ങളെ വീണ്ടും നിങ്ങൾക്ക് ബന്ധപ്പെടണം തോന്നുകയാണെങ്കിൽ ആ ഞങ്ങളുണ്ട്, യൂട്യൂബിലുണ്ട്.
ഉടനെ ബന്ധപ്പെടുക യൂട്യൂബ് ചാനൽ.
ഞങ്ങൾ ചെറിയ കൊച്ചു പിള്ളേരാണ്, ആയിട്ടില്ല, ആയി വരുന്നുള്ളൂ.
ആ
അപ്പൊ ഞങ്ങളുടെ
ഉരുന്നതാണ് പറയുന്നത്.
പിന്നെ ഞങ്ങളെ ലൊക്കേഷൻ അടിച്ചാൽ കിട്ടുന്നുണ്ടെങ്കിൽ എന്റെ പേര് അടിക്കാം.
ആ
എന്റേത് പിന്നെ lorry ലൈഫ് റിയാസ്, ഷാഫിന്റെ കിട്ടണമെങ്കിൽ truck life Shafi.
അതെ, truck life Shafi.
ആ അപ്പൊ രണ്ടും truck തന്നെയാണ്. അവൻ malayalam ത്തിൽ ഇംഗ്ലീഷിലായി പോയി, ഞാൻ malayalam ത്തിൽ.
കിട്ടും.
ആ
malayalam lorry ശരിക്കും malayalam അല്ല.
അതെ അതെ
എന്തായാലും ഞങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാനൊക്കെ അതിന് നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
അപ്പോ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങളെല്ലാരും. ഏഹ് അപ്പൊ ഇതുപോലെയുള്ള നല്ല വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഏഹ് അതെ, ഞങ്ങൾക്ക് ഫുള്ള് lorry ലൈഫിലൂടെ ഉള്ള യാത്രകളായിരിക്കും.
ഓരോ യാത്രയും കിട്ടും. അണ്ണൻ പോകുന്ന ഓരോ യാത്രയും കിട്ടും.
മറ്റുള്ള ഇതൊന്നും ഉണ്ടാവൂല. വെറും lorry ലൈഫ്, എന്താ ചെയ്യുന്നു, എവിടെ പോയി, എവിടെ എത്തി, ഏഹ് അങ്ങനെയൊക്കെ അതൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.
ഉം അതെ
ഏഹ് ഞങ്ങളെയും വിജയത്തിലേക്ക് നയിക്കുക.
അതെ അതെ, ഇതൊരു ഫസ്റ്റ് സ്റ്റെപ്പ് ആയിക്കോട്ടെ.
ഏഹ് അതെ. അപ്പൊ നീ ഒന്ന് ആ അങ്ങനെ പ്രതീക്ഷിക്കുന്നു ഞങ്ങൾ.
ഇനി വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. ആ അതുപോലെ തന്നെ നമ്മുടെ എം കെ ബ്രദേഴ്സിന്റെ താഴേക്കോട് സുൽത്താൻ അല്ലേ, നമ്മുടെ ഈ lorry ക്കും കൂടി ഒരുപാട് നന്ദിയുണ്ട്.
ഏഹ്
ഈ യാത്രയിൽ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തതിന്, നമുക്ക് എങ്ങും സ്റ്റോപ്പില്ലാതെ അല്ലേ, ഒരു ആപത്തും കൂടാതെ നമ്മളെ എന്നെ കൊണ്ട് എത്തിച്ചതിന്. ഓ, മാഹി പമ്പിൽ അടി നോക്കിയാണ്.
ഇത് Kerala റോഡാണ് ഈ കാണുന്നത്.
ആ ഇത് Kerala road, ഇത് മാഹി പമ്പ്.
ആ ഇത് മാഹി.
അടി നോക്കിയാണ് അവിടത്തെ ബഹളം നോക്കിയാണ്, എന്തോരം വണ്ടികൾ അല്ലേ.
ഇവിടെ എൺപത്തി ഒന്ന് രൂപ എൺപത്തിനാല് പൈസ ഡീസലിന്.
ആ
ഏ അപ്പുറത്ത് തൊണ്ണൂറ്റിനാല് രൂപ എഴുപത്തഞ്ച് പൈസ.
അതെ, ആ ആ റോട്ടില്
ആ
മാഹിയിലെ അവസാനത്തെ പമ്പാണല്ലേ അണ്ണാ ഇത്.
ആ ഇതിപ്പോ പുതിയത് വന്നത്, ഇത് ബൈപ്പാസിലുള്ള പമ്പാണ്.
ആ അപ്പൊ ഈസി ആയിട്ട് ആളുകൾക്ക് Kerala ത്തിൽ കൂടെ പോകുമ്പോ കയറി അടിച്ചിട്ട് അങ്ങ് പോവാ അല്ലേ, ദൂരോട്ടൊന്നും കയറണ്ട ഒരുപാടല്ലേ.
ആ ഒന്ന് ഒന്ന് കറങ്ങി വരണം.
ആ
ഇപ്പൊ ഈ പമ്പിലെത്തി. ഇനി ഇവിടുന്ന് കുളിയെല്ലാം കഴിഞ്ഞ് പോകാൻ നേരത്തെ ഡീസൽ അടിക്കില്ല. അത് വേഗം
ഒരു മിനിറ്റ്.
മാറ്റിക്കൂടെ ശ്രദ്ധിക്കാൻ മോനെ.
ആ
അപ്പൊ ഞങ്ങൾ മൂന്ന് പേരും ഇവിടുന്ന് കുളിയെല്ലാം കഴിഞ്ഞ് എല്ലാം ഫ്രഷ് ആയിട്ട് നിൽക്കുകയാണ്.
ആ അതെ
ഇപ്പൊ ഞങ്ങൾ ഫ്രഷ് ആണ്. കുറച്ച് നേരത്തെ വരെ ഞങ്ങൾ മുഷിഞ്ഞിട്ടായിരുന്നു.
അതെ.
ഈ പമ്പില് എല്ലാ പമ്പിലെക്കാട്ടിലും രണ്ട് പൈസ കുറവാണ്. എല്ലായിടത്തും എൺപത്തിനാല് എൺപത്തി ആറ് വരും.
ആ
ഡെൻസിറ്റി കൂടുതലുണ്ട്. ഏഹ് ഇവിടെ എൺപത്തൊന്ന് എൺപത്തിനാലുള്ളൂ. ഇനി നമുക്ക് ഡീസൽ അടിക്കൽ തുടങ്ങിയിട്ടില്ല. ഏകദേശം ഒരു ഇരുപത്തി ആറായിരം രൂപയുടെ ഡീസൽ വരും നമുക്ക്. ഏഹ് അത് ഇരുപത്തി ആറ് അഞ്ഞൂറാവാം, ഇരുപത്തഞ്ച് അഞ്ഞൂറും ആവാം. ഏഹ് ഒരു ഏകദേശം ഒരു കാൽക്കുലേഷൻ ഇരുപത്തി ആറാണ്.
അപ്പൊ നമ്മൾ ഡീസൽ അടിച്ച് കഴിഞ്ഞിട്ട് നേരെ തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ പിടിക്കുകയാണ്. അവിടെ നിന്നൊരു മലബാർ എക്സ്പ്രസ് ഉണ്ട്, അവിടെ നേരെ നമ്മൾ വർക്കല പിടിക്കുകയാണ്. അപ്പൊ നേരെ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ് ഞാൻ. ബാക്കി ഇനി അവിടെ വെച്ച് കാണാം. Okay guys.
എടാ നീ ഞങ്ങളെ വിട്ടു പോവാണ്. അങ്ങനെ ഞാൻ ഇരുപത്തി ആറായിരം പ്രതീക്ഷിച്ചതിന് മുന്നൂറ്റി അമ്പത് റുപ്യ എക്സ്ട്രയാണ്.
അപ്പോ അനീഷ് ഭായി, നമ്മളെ കണക്കെല്ലാം ഇവിടെ ക്ലോസ് ചെയ്തു.
ഓ
ഏ ഇതിപ്പോ നമ്മള് പോയ ചെലവും വരവൊക്കെയാണ് വണ്ടിയുടെ.
ആ
ഏ ആ ഇപ്പൊ ഒരു ഏഴ് ദിവസം കൊണ്ട് വണ്ടി ഓടിയ ചെലവ് വരവാണിത്.
നമ്മളിപ്പോ പോയ ലാസ്റ്റ് trip ഇന്റെ ഓക്കെ, ഒരു trip, അതായത് ഒരു trip അങ്ങോട്ടും ഇങ്ങോട്ടുള്ളത്.
നമുക്ക് ആ ഒരു ആ അതെ, ഒരു trip അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമ്പാവൂരിൽ നിന്ന് പോയി തിരിച്ച് കണ്ണൂരിൽ ലോഡിറക്കി മാഹിയിൽ വന്ന് ഡീസൽ ഫുള്ളാക്കി ഉള്ള കണക്കാണ്.
ആ
ഇനി നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനി പോകുന്നത് അടുത്ത ലോഡിൽ അതിന് എത്ര ചെലവ് വരുന്നത് അത് അടുത്ത ലോഡിൽ കൂട്ടും. ഇപ്പൊ ഈ കണക്ക് ഇവിടെ ക്ലോസ് ചെയ്തു.
ഓ ഓക്കെ ഓക്കെ,
ഇനി നമ്മൾ മൈസൂർക്ക് പോയാലും maharashtra യ്ക്ക് പോയാലും നാഗ്പൂർ എവിടെ പോയാലും പിന്നെ അടുത്ത കണക്കിലാണ് ഇത് ഇവിടുന്ന് പോകുന്ന കിലോമീറ്റർ കുത്തി വെക്കും, നമ്മൾ സീറോ ആക്കി വെക്കും.
അത് അടുത്ത കണക്ക്. ഓക്കെ
ഏഹ് എന്നിട്ട് ഞാൻ എത്ര ഡീസൽ അടിച്ചാലും അത് അടുത്ത കണക്കിൽ പോകും.
ഓക്കെ.
അങ്ങനെ ഇപ്പൊ നമ്മള് പെരുമ്പാവൂർ കഴിഞ്ഞ ലോഡ് പെരുമ്പാവൂരാണ് ക്ലോസ് ചെയ്തത്.
ഉം അവിടെ നിന്നാണ് ഞാൻ കയറിയത്.
കഴിഞ്ഞ ലോഡ് പെരുമ്പാവൂർ ക്ലോസ് ചെയ്തിട്ട് ആ അവിടുന്നാണ് കയറിയത്.
ഉം
അപ്പൊ പിന്നെ അവിടുന്നാണ് ഈ ലോഡ് തുടക്കം.
ഉം. അപ്പൊ അതിന്റെ കണക്കാണ് ഈ കാണുന്നത്.
അപ്പൊ അതെ, അതിന്റെ കണക്കാണ് ഇപ്പൊ ഈ കാണുന്നത്.
ഉം.
ഇപ്പൊ നമുക്ക് അങ്ങോട്ട് എൺപത് അറുന്നൂറ് വാടക കൊടുത്തു, ഇങ്ങോട്ട് എൺപത്തി ഒമ്പത് നാനൂറ് കൊടുത്തു.
ആ ആ ആ
ഏഹ് അപ്പൊ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ.
ആ
അതിന് നമുക്ക് മൊത്തം ചെലവ് വന്നത് ഇതാണ്, ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ. ഏഹ് ആ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ് വെച്ചാൽ വണ്ടിക്ക് ബാലൻസ് വന്നത് നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപ.
ആ ചെലവ്. ആ അത് വണ്ടിക്കുള്ളത്.
ഏഹ് വണ്ടിക്കുള്ളത് ഞങ്ങളെ ശമ്പളമാണിത്, മുപ്പത് അറുന്നൂറ് ഞങ്ങളെ ബത്ത.
ആ ഉം.
ഇത് നമ്മൾ ലോഡ് വേവടിച്ചിട്ട് തൂക്കും, അതിന്റെ ചെലവാണിത്.
ആ
പിന്നെ നമ്മൾ വരുമ്പോ ബ്രേക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത്, പിന്നെ ഗ്രീസ് അടിച്ച്, ഇപ്പൊ നമ്മൾ മാഹിന്ന് പോകുന്ന ഡീസൽ ഫുള്ളാക്കി ഇരുപത്തി ആറ് മുന്നൂറ്റമ്പത്.
ഉം. ഉം. ആ ഇപ്പൊ ഇപ്പൊ ലാസ്റ്റിലത്തെ ഡീസൽ അടിച്ചത്
ആ ഈ അൺലോഡിംഗ് എന്ന് പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഉള്ളി ഇറക്കാനുള്ള ചെലവാണ്.
നമ്മൾ യൂണിയൻകാർക്ക് കൊടുത്തതാ.
ആ അവിടെ ലോഡ് ഇറക്കാനുള്ള ചെലവ്.
ഉം. ഓക്കെ.
പിന്നെ നമ്മളവിടെ നമ്മളെ ഓഫീസിന്റെ അവിടെ പാർക്ക് ചെയ്തതിന് നൂറ് രൂപ.
ആ
ഏഹ് പിന്നെ നമുക്ക് ഈ ലോഡ് പ്ലൈവുഡ് ലോഡ് ചെയ്യാൻ ആയിരം രൂപ ബ്രോക്കർ പെരുമ്പാവൂരിൽ.
പെരുമ്പാവൂരിലുള്ളത്. ഉം.
പിന്നെ നമുക്ക് അവന്റെ നമ്മളെ കൂടെ ഒരു ഗൈഡ് ആ അവിടെ കൊടുത്തു, പെരുമ്പാവൂർ കൊടുത്തു.
ബ്രോക്കർ ഓഫീസിൽ കൊടുത്തത്. ആ ഓക്കെ ഓക്കെ, നമുക്ക് ലോഡ് കിട്ടാൻ വേണ്ടി കൊടുത്തത്.
ആ അതെ, ആ ഗൈഡ്.
ഉം.
പിന്നെ നമ്മളെ കൂടെ ഒരു മോട്ടോർ സൈക്കിൾ ഒരാൾ വന്ന് ഗൈഡായിട്ട് നമുക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് പോകാം, അവരും ജീവിക്കാൻ വേണ്ടിയല്ല.
ആ അതെ അതെ.
ഏഹ് അപ്പൊ അതിന് ഇരുന്നൂറ്.
ആ ആ
ഇത് പ്ലൈവുഡ് തൂക്ക ലോഡ് ചെയ്തപ്പോ നമ്മൾ തൂക്കി അവിടുന്ന് ആ ഓടക്കാലിയിൽ തൂക്കി.
വേബ്രിഡ്ജ് കൊടുത്തത്.
പിന്നെ നമ്മൾ പോകുമ്പോ അപ്പൊ നമുക്ക് ടയറിന് ചെറിയൊരു പണി വന്നു.
ആ
പക്ഷെ അതൊന്നും ഈ കണക്കിൽ വരാൻ പാടില്ല, ഈ നമ്മൾ മൊത്തം ബാലൻസ് പറയുമ്പോ. ഏഹ് ഇത് നമ്മൾ ടയറെല്ലാം ചേഞ്ച് ചെയ്ത് ഗ്രീസ് എല്ലാം അടിച്ച് അഞ്ഞൂറ്റമ്പത് റുപ്യ അങ്ങനെ പോയി.
ഓക്കെ ഓക്കെ. ഉം.
ഇത് പെരുമ്പാവൂരിൽ നമ്മൾ ഈ വന്നത് പാർക്കിംഗാണ്. ആ പാർക്കിങ്ങിന് നൂറ്റി ഇരുപത് രൂപ കൊടുത്തു.
ആ അതെ അതെ അതെ. ഉം.
പിന്നെ നമുക്ക് ഈ വണ്ടിയിൽ എഞ്ചിൻ ഓയിൽ കുറച്ച് കമ്മിയുണ്ട്, ഒരു ലിറ്റർ ഓയിൽ വാങ്ങി പറഞ്ഞു.
ഉം.
ഏഹ് പിന്നെ നമ്മൾ പ്ലൈവുഡ് ലോഡ് ചെയ്തിന് പിന്നെ എന്താ പറയാ ലോഡിങ്ങാർക്ക് കെട്ടിത്തരാൻ ആയിരത്തി അഞ്ഞൂറ് രൂപ.
ലോഡിങ്കാർക്ക്, അവിടുത്തെ അവിടെ നിന്ന പണിക്കാർക്ക്.
അതെ. പിന്നെ നമ്മൾ കഴിഞ്ഞ ലോഡ് ക്ലോസ് ചെയ്തതിനും പെരുമ്പാവൂർ കൊണ്ടാണ് ക്ലോ ഡീസലെല്ലാം ക്ലോസ് ചെയ്തത്.
ആ
അപ്പൊ നമ്മൾ മാഹിന്ന് പോയപ്പോ ഇരുപത്തിരണ്ടായിരം രൂപ ഡീസൽ അടിച്ചത്.
ആ അതെ, നമ്മൾ അങ്ങോട്ട് പോയപ്പോ ഫസ്റ്റ് ഫസ്റ്റ് ഡീസലടി.
അപ്പൊ ആ അതെ, അപ്പൊ കഴിഞ്ഞ ലോഡിൽ ഞാൻ ആ ആ ഫസ്റ്റ് ഡീസൽ അതിൽ ഞാൻ പതിനയ്യായിരം രൂപ കഴിഞ്ഞ ലോഡിന്റെ ഡീസലാണ്.
ഉം ഉം.
അപ്പൊ ആ ഡീസൽ കഴിച്ചാൽ നമുക്ക് പെരുമ്പാവൂരിലൊക്കെ ഏഴായിരത്തി ഇരുന്നൂറ് റുപ്യന്റെ ഡീസൽ.
ആ ഓക്കെ.
പിന്നെ നമ്മൾ പോയപ്പോ ഈ മുഖം പള്ളിയിൽ നൂറ് രൂപ ഇട്ടു.
ആ അതെ.
ഏഹ് പിന്നെ നമ്മൾ പോലീസ് വൈക്ക് കൊടുത്തത് ആർ ടി ഒക്കെ പാടെ തൊള്ളായിരം രൂപ.
ആ
പിന്നെ ഡീസൽ അടിച്ച് അങ്ങോട്ട് പോയപ്പോൾ ബീജാപൂരിൽ നിന്ന് ഡീസൽ അടിച്ച്.
ആ അതെ അതെ.
ഏഹ് പിന്നെ നമ്മൾ ലോഡ് ഇറക്കിയ പ്ലൈവുഡ് ഇറക്കിയ പണിക്കാർ ചായ പൈസ ചോദിച്ച് ഇരുന്നൂറ് രൂപ അവർക്ക് കൊടുത്തു.
ആ അതെ.
പിന്നെ നമുക്ക് ഉള്ളി
ബ്രോക്കർ ഓഫീസിൽ കൊടുത്തു.
ബ്രോക്കർ ആയിരത്തഞ്ഞൂറ് രൂപ.
ഉം.
ഉള്ളി ലോഡ് ചെയ്യാൻ നമ്മളവിടെ അയ്യായിരം രൂപ കൊടുത്തു.
മാർക്കറ്റിൽ.
ഇതൊക്കെ വണ്ടിക്ക് വരേണ്ട പൈസയാണ് ഈ അയ്യായിരം ഒക്കെ. ഏഹ് പിന്നെ ഡീസൽ അടിച്ച് നമ്മൾ വരുമ്പോ പതിനേഴായിരം രൂപക്ക് ഏഹ് ബീജാപ്പൂരിൽ നിന്ന് പതിനേഴ് അടിച്ച്.
ആ അതെ അതെ. ആ ആ
അങ്ങനെ വണ്ടി ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപക്ക് ഓടി ഏഴ് ദിവസം കൊണ്ട്.
ഉം. ആ
അതില് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തൊമ്പത് ചെലവാണ്.
ഉം.
വണ്ടിക്ക് ബാലൻസ് നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റി പതിനഞ്ച്. പക്ഷെ ഇത്ര നമുക്ക് ബാലൻസ് വരാറേ ഇല്ല. ഇതിപ്പോ ഈ ഇത് ഫസ്റ്റാണ്, ഇത് ചരിത്രമാണ്.
ആ ഇത് കൂടുതലാണ്.
ആ ഇത് ചരിത്രമാണ്. അതായത് നമുക്ക് അങ്ങോട്ട് അറുപതിനായിരം രൂപ വാടക വെക്കുള്ളൂ. ആ സ്ഥാനത്ത് നമുക്ക് എൺപതിനായിരം രൂപ വാടക വെക്കും.
ആ ഓക്കെ ഓക്കെ.
അത് ഇവിടെ വണ്ടി കമ്മിയായി, അപ്പൊ വാടക കൂടി.
ആ
അവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് ശരാശരി ഓൾറെഡി നോർമലായി കിട്ടുന്ന വാടകനുള്ളൂ.
ഉം.
ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ഒരു ഇരുപതിനായിരം രൂപ എക്സ്ട്രാ വന്ന്.
ആ
സാധാരണ നമ്മൾ പോയി വന്നാൽ ഒരു ഇരുപത്തേഴ് ഇരുപത്തെട്ട് മുപ്പതിന്റെ ഉള്ളിൽ ഇങ്ങനെ ആ കണക്കിനുള്ളൂ.
അതാണ് നോർമൽ കണക്ക് ബാലൻസ് വരുന്നത്.
ആ അപ്പൊ നമുക്ക് അങ്ങോട്ട് ഇരുപതിനായിരം എക്സ്ട്രാ കിട്ടിയോണ്ട് നമുക്ക് ബാലൻസിന് മാറ്റം വന്നു.
ആ ആ ഓക്കെ
മറ്റേത് ഒരു മുപ്പത് രൂപയുടെ അടുത്ത് കഷ്ടിയേ വരുന്നുള്ളൂ ബാലൻസ്.
ഓക്കെ.
ഇപ്പൊ നമുക്ക് ഈ ട്രിപ്പിൽ ബാലൻസ് വണ്ടിക്ക് വന്നതാണ് നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റി രൂപ. പിന്നെ ഇത് കണ്ടു കാണ്ട് ആരും വണ്ടി എടുക്കാനോ ചാടിപ്പടയാനോ നിൽക്കണ്ട. ഇത് വല്ല വല്ലപ്പോഴും കിട്ടണ ഒരു ഇതാണ്.
ഇത് വല്ലപ്പോഴും കിട്ടുന്ന ലോട്ടറിയാണ്, ലോട്ടറിയാണ്.
ഏഹ് ഇപ്പൊ നമ്മളിപ്പോ ഒരു വർഷമായിട്ട് ഓടിയിട്ട് ഇതുപോലെ ഒരു ബാലൻസ് നമുക്ക് വന്നിട്ടില്ല. ഫസ്റ്റ് ബാലൻസ് ആണ് ഇത്ര വന്നത്.
അത് ഈ കാണികൾക്കുള്ള ഒരു ഒരു ഇതാണ്
അതെ. അപ്പോ നമ്മൾ വിചാരിക്കും ഏഴ് ദിവസം ഏഴ് ദിവസം lorry ഓടിയിട്ട് നാപ്പത്തിനാലായിരം രൂപയുടെ ചെലവ് ബാലൻസ് എന്നൊക്കെ വിചാരിക്കും.
ഭാഗ്യം.
അപ്പൊ നമുക്ക് പോകുമ്പോ ടയർ പൊട്ടും, വണ്ടി കംപ്ലൈന്റ് വരും.
അതെ അതെ. ആ നമ്മൾ പൊട്ടിയല്ലോ, ഒരു ടയർ പൊട്ടി.
ഇതൊക്കെ നമ്മൾ ഇതൊക്കെ മുതലാളിമാര് ചിന്തിക്കും.
ഉം. അതൊക്കെ ഈ ലാഭത്തിൽ നിന്ന് പോവേണ്ടതാണ്.
അതെ. സന്ധിക്കും പറയ്ക്കും വണക്കം, ഗുഡ് ബൈ.
നന്ദി നന്ദി.
ഏഹ് നീ ഇവിടുന്ന് നീ ബസ്സിന് പോയിട്ട് ട്രെയിനിന് പോവാ നാട്ടിലോട്ട്.
ഉം ട്രെയിനിൽ പോകാം തലശ്ശേരി ട്രിവാൻഡ്രത്തേക്ക്.
ഏഹ് കേട്ടോ. ഓക്കെ.
lorry ലൈഫ് റിയാസും അണ്ണാ truck
അതെ. truck life Shafi.
truck life ഷാഫിയും ഇവിടെ വെച്ച്.
life ഷാഫിയും YouTube channel എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോ ഇത് ഇന്ന് കണ്ടത് കണക്ക് കഴിഞ്ഞാൽ മറ്റു വിവരങ്ങളും അവർ അതുവഴി പാസ് ചെയ്യുന്നതായിരിക്കും. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ യൂട്യൂബ് ചാനലിൽ നമ്പറൊക്കെ ഉണ്ടാവും.
അതെ,
റിയാസ് അണ്ണനുമായിട്ടും ഷാഫി അണ്ണനുമായിട്ടൊക്കെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
കോണ്ടാക്ട് ചെയ്യാ.
എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം, എന്ത് സഹായം വേണമെങ്കിലും ചോദിക്കാം.
അതെ, എന്ത് ആവശ്യം, ഏത് നട്ടപ്പാരക്കും നമുക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും വിളിക്കാം.
ഓക്കെ
വാഹനപരമായിട്ട് നമുക്ക് അറിയുന്നതാണെങ്കിൽ നമ്മൾ പറഞ്ഞു തരും, അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് തന്നെ പറയും. ഏഹ്
ഓക്കെ, അപ്പൊ ഇനി കാണാം.
ഓക്കെടാ, thank you, welcome to M K Pradesh.
Thank you. Okay, അപ്പൊ ടാറ്റ എല്ലാവർക്കും ബൈ ബൈ, കാണാം. നന്ദി. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
നമസ്കാരം.
പുതിയ സുഹൃത്തുക്കളുമായി, അനിയന്മാരുമായി, അളിയന്മാരുമായി, അണ്ണന്മാരുമായിട്ടൊക്കെ വീണ്ടും കാണാം.
ഓക്കെ.